ഉത്തര കന്നഡയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മലയാളി ലോറി ഡ്രൈവർ അർജുനായുള്ള അന്വേഷണം ആറാം ദിവസം പിന്നിടുകയാണ്. അങ്കോളയും കേരളവും തമ്മിൽ 700 കിലോമീറ്റർ അകലമുണ്ട്. NH 66 ദേശീയപാതയാണ് രണ്ട് സംസ്ഥാനങ്ങളെയും ബന്ധിപ്പിക്കുന്നത്. ഇവിടെ വെച്ചാണ് അർജുനെ കാണാതാവുന്നത്. NH 66 പ്രധാനമായും ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ചിലയിടങ്ങളിൽ അറബിക്കടലിന്റെ തീരത്തെ സ്പർശിക്കുന്നതായും കാണാം. ഈ പ്രദേശത്ത് ആദ്യമായല്ല മണ്ണിടിച്ചിലുണ്ടാകുന്നത്. 15 വർഷങ്ങൾക്ക് മുമ്പ് കാർവാറിൽ സമാന രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ റിപ്പോർട്ട് പ്രകാരം 2009 ഒക്ടോബറിലുണ്ടായ മണ്ണിടിച്ചിലിൽ 19 പേർ മരിക്കുകയും 5 വീടുകൾ തകരുകയും ചെയ്തു. മഴക്കാലമായാൽ ഈ പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടാകുന്നത് പതിവാണ്. 2024 ജൂലൈ 26 മണ്ണിടിച്ചിലിൽ 7 പേരാണ് മരണപ്പെട്ടത്. ദേശീയപാത 66-ലെ അശാസ്ത്രീയ റോഡ് നിർമ്മാണമാണ് മണ്ണിടിച്ചിലിന് കാരണമാകുന്നതെന്ന് സംഭവത്തിൽ കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരേഗൌഡ അഭിപ്രായപ്പെട്ടിരുന്നു. ഈ മൺസൂൺ കാലത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് 10 പേർ ഇതിനോടകം മരണപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. 2022 റവന്യൂ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കർണാടക ദുരന്ത നിവാരണ അതോറിറ്റി മണ്ണിടിച്ചിൽ പരിഹരിക്കുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതി 85 പേജ് അടങ്ങിയ ഈ രേഖയിൽ കർണാടകയിൽ ഉരുൾപൊട്ടൽ അപകട സാധ്യത നിരീക്ഷണം, പ്രവചനം, മുന്നറിയിപ്പ്, ഉരുൾപൊട്ടൽ പ്രവർത്തന പദ്ധതിയുടെ ആവശ്യകത, പ്രതിരോധം, തയ്യാറെടുപ്പ് നടപടികൾ, മറ്റ് പ്രശ്നങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഈ പദ്ധതി നടപ്പിലാക്കാനായി എത്രത്തോളം ധനം സമാഹരിക്കേണ്ടതായി വരുമെന്നും അതിനാവശ്യമായ മറ്റ് തയ്യാറെടുപ്പുകളെക്കുറിച്ചും പ്രതിപാദിച്ചിട്ടുമുണ്ട്. പക്ഷേ നടപടിക്രമങ്ങൾ മാത്രം പൂർത്തിയായിട്ടില്ല. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും കർണാടക സംസ്ഥാന പ്രകൃതി ദുരന്ത നിവാരണ സമിതിയും നൽകിയ ഡേറ്റകളുടെ അടിസ്ഥാനത്തിലാണ് ഈ രേഖ തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. കർണാടകയിലെ 29 താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്ന 29,350.3 ചതുരശ്ര കിലോമീറ്ററിൽ കൂടുതലുള്ള ഭൂവിസ്തൃതിയുടെ 15.30% മണ്ണിടിച്ചിൽ ബാധിക്കുന്നതായാണ് രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നത്. 2009-2021 വർഷത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഉത്തര കന്നഡയിലാണ് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുണ്ടായതെന്ന് മറ്റൊരു പഠനത്തിൽ പറയുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ കാലയളവിൽ 439 ഉരുൾപൊട്ടലാണ് ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് ശിവമോഗ 356, ചിക്കമംഗളൂരു 193, ഉടുപ്പി 99, ദക്ഷിണ കന്നഡ 88, കുടക് 79, ഹാസൻ 18 എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായതായും പറയപ്പെടുന്നു. ഈ മണ്ണിടിച്ചിലുകൾ ജീവഹാനിക്കും വലിയ തരത്തിലുള്ള സാമ്പത്തിക നഷ്ടങ്ങൾക്കും കാരണമായെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2011 സെൻസസ് പ്രകാരം അങ്കോള താലൂക്കിലെ ആകെ ജനസംഖ്യ 1,01,549 അധികൃതർ പറയുന്നുണ്ട്. അതേസമയം അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഗംഗാവാലി പുഴയിലേക്ക് മാറ്റുകയാണെന്ന് അധികൃതർ അറിയിക്കുന്നു. റോഡിൽ ഇനി തിരച്ചിൽ തുടരില്ലെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. റോഡിലേക്ക് വീണ 98% മണ്ണ് നീക്കിയെന്ന കർണാടക സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുകയാണ്. എന്നാൽ ഇത്രയും തിരഞ്ഞിട്ടും ട്രക്കിന്റെ ഒരു സൂചന പോലുമില്ല എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. GPS signal ലഭിച്ച ഭാഗത്ത് ലോറി ഇല്ലെന്നാണ് തെരച്ചിൽ നടത്തിയവർ പറയുന്നത്. കരയിൽ ലോറി ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണെന്നാണ് നിഗമനങ്ങൾ സൂചിപ്പിക്കുന്നതെന്നും അവർ പറയുന്നു. മണ്ണടിഞ്ഞ് റോഡിലൂടെ സമീപത്തെ പുഴയിലേക്കാണ് പതിച്ചത്. നേരത്തെ നാവികസേനാ സംഘം പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. മണ്ണിടിച്ചിലിൽ 2 കർണാടക സ്വദേശികളെയും കാണാതായിട്ടുണ്ട്. കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നതാണ് അധികൃതർ പറയുന്നത്. വെള്ളത്തിൽ തിരച്ചിൽ നടത്തുക എന്നത് അതീവ സങ്കീർണമാണെന്നും വിദഗ്ധ സഹായം തേടുകയാണെന്നും അധികൃതർ വെളിപ്പെടുത്തുകയും ചെയ്തു. അതേസമയം കർണാടക അധികൃതർ വ്യക്തമാക്കുന്നത് പോലെ മണ്ണ് മാറ്റിയിട്ടില്ല എന്നും അർജുൻ മണ്ണിനടിയിൽ തന്നെയാകാമെന്നും ഉള്ള പ്രതീക്ഷയിലാണ് കേരളത്തിൽ നിന്നുള്ള ദൗത്യസംഘം അറിയിക്കുന്നത്. രഞ്ജിത്ത് ഇസ്രയേൽ ഉൾപ്പെടെയുള്ളവർ മണ്ണ് മുഴുവൻ മാറ്റി പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരാണ്. മണ്ണിനടിയിൽ തന്നെ അർജുനും ലോറിയും പെട്ടിരിക്കുകയെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കർണാടക അധികൃതരുടെ വാക്കുകൾ ഇവർ തള്ളിക്കളയുകയാണ്. News desk, Keralakaumudi.